സോ ഹലോ ഗൈസ്, അപ്പോൾ എല്ലാ മച്ചവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, അപ്പോൾ ഇന്നാണ് ഈ ഗൈസ് ഒക്കെ വൺ വി ഫോർ കളിക്കാനായിട്ട് പ്ലാൻ ചെയ്തു. ബട്ട് ഗൈസ് അത് പാളിപ്പോയി. നമ്മുടെ ലോബിയിൽ ആ ഒരു സംഭവം ഓഫ് ചെയ്യാനായിട്ട് മറന്നു ഗൈസ്. ഒക്കെ സംഭവം അതാണ്. എന്തായാലും four v four guys ഒക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അതാണ്. എന്തായാലും ഗംഭീര മാച്ച് എന്ന് പറഞ്ഞാൽ ഗംഭീര മാച്ചാണ്. മാച്ച് എല്ലാവരും ഫുള്ളായിട്ട് കാണുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഒക്കെ പിന്നെ വീഡിയോക്ക് ലൈക്ക് അടിച്ച് ഒന്ന് ഷെയർ ചെയ്തങ്ങ് വിട്ടേരെ. അപ്പോൾ ഗൈസ് എന്തായാലും ഇറങ്ങിയ പാടെ തന്നെ triple kill guys. Okay okay അതിൻ്റെ ഇടയിൽ ഗൈസ് ഒരുത്തൻ വന്ന് നിന്ന് എൻ്റെ കില്ലെല്ലാം കൂടെ കുമ്മനടിച്ചോണ്ട് പോയി. ഓക്കെ, വെറും രണ്ട് കില്ലാണ് ഗൈസ് ഇവിടുന്ന് കിട്ടിയത്. മണ്ടലത്തെ കില്ലൊക്കെ പൊക്കി വിട്ടെന്നാണ് തോന്നുന്നത്. എന്തായാലും രണ്ട് കില്ല് ഗൈസ് ഒക്കെ ഇറങ്ങിയ പാടെ നാല് നോക്കിട്ട് കിട്ടിയത് രണ്ട് കില്ല്. നിങ്ങൾ നോക്കണം ഗൈസ്. ഓക്കെ, കുറേ നോക്കുകളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കാണുക. അപ്പോൾ എന്തായാലും ഗൈസ് ഷോട്ട് അടിക്കാനായിട്ട് തോക്കുകളൊന്നും കിട്ടിയില്ല. എന്തായാലും രണ്ട് ലോങ് റേഞ്ച് കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചോണ്ടിരിക്കുകയാണ്. ജസ്റ്റ് വെയിറ്റ്, നമ്മളെന്തായാലും തിരിച്ച് പിടിക്കും ഗൈസ്. എല്ലാം നമ്മൾ കില്ല് പോയതെല്ലാം തിരിച്ച് പിടിക്കും. അപ്പോൾ എന്തായാലും ആ തൊട്ടടുത്ത് ഗൈസ് വേറൊരുത്തൻ. ഓക്കെ, അവനെ ടീമേറ്റാണെങ്കിൽ നല്ല രീതിക്ക് അടി കൊടുത്ത്. ഓക്കെ, അവന്മാർ പെട്ടിയാക്കിയിട്ടുണ്ട്. എന്തായാലും ഗൈസ് അവിടെ നമ്മുടെ ആവശ്യം വന്നിട്ടില്ല. എന്തായാലും ഇവൻ്റെ കയ്യിൽ നിന്ന് ഒരു പീണൈൻറ്റ് കിട്ടി. പുറത്തോട്ടിറങ്ങി ഗൈസ്. ഇപ്പോൾ നമ്മുടെ പീക്ക് പഴയ പീക്കായാലും പുതിയ പീക്കായാലും ഗൈസ് ഓക്കെ ഇപ്പോൾ എനിമിയുടെ കാര്യത്തിൽ കുറവൊന്നുമില്ല. ഫുള്ളി എനിമി തന്നെയാണ്. ഇവിടെ ലോഡിങ് ആണ് ഗൈസ്. ഒക്കെ ഫുൾ എനിമി. അപ്പോൾ ഇവന്മാരെല്ലാം പ്ലാൻ ചെയ്തുകൊണ്ട് പീക്കിൽ നമ്മളോടൊപ്പം ഇറങ്ങിയതാണ് കില്ലെടുക്കാനായിട്ട്. നമ്മളും ഇല്ലേ ഗൈസ് ഒരു ഫുൾ സ്കോഡ് കിട്ടിയ നാല് കില്ല് അവർക്ക് കിട്ടത്തില്ലേ. ഓക്കെ ഓക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ടൈമിൽ ഗൈസ് ഓക്കെ വേറെ അടി. ഓക്കെ, ആ ഒരു കില്ല് കുമ്മൻ പോയി ഗൈസ്. ഓക്കെ, ഇതിപ്പോൾ എത്രാമത്തെ കില്ലാണ് ഇങ്ങനെ പോകുന്നതെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നിങ്ങൾ എണ്ണി വെച്ചിട്ട് വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഗൈസ് താഴെ ആ റിവ്യൂ പോയിന്റിൻ്റെ അടുത്ത് ഓക്കെ രണ്ട് മൂന്ന് പേര് നിപ്പുണ്ട്. എന്തായാലും ഗൈസ് സ്കോപ്പ് ഇട്ടൊരുത്തനെ ഓക്കെ എങ്ങനെയൊക്കെ ഹെഡ് ഷൂട്ടുകാരൊക്കെ അടിച്ച് നോക്കായിട്ടുണ്ട്. ഓക്കെ, തൊട്ടപ്പുറത്ത് വേറൊരു പയ്യനയാളൊക്കെ നിൽക്കുന്നുണ്ട്. എന്തായാലും ആ ഒരു കില്ലൂടെ പോകുന്നതിന് മുമ്പ് അങ്ങ് ഫിനിഷ് ആക്കാം. എന്തായാലും ഗൈസ് കാറിന് കളിക്കാനായിട്ട് നല്ല രസമുണ്ട് ഗൈസ്. ഓക്കെ ഓക്കെ പറഞ്ഞപ്പോൾ ആ ടീമേറ്റ് ഓടി വന്നൊക്കെ നോക്കാവുന്നുണ്ട്. എവിടുന്നാണെന്ന് കാണാൻ പോലും പറ്റുന്നില്ല ഗൈസ്. ഓക്കെ, അങ്ങനെ നിൽക്കുവാണ്. ഓക്കെ, ഇപ്പം എന്തായാലും എച്ച് പി ആളൊക്കെ പോയത് നല്ല രീതിക്ക് കണ്ടു. ഊ ഗൈസ് അടാർ അടിയും കാര്യങ്ങളൊക്കെയാണ് കിട്ടുന്നത്. സംഭവം ഇവന്മാർ കുറേ ടീമുകളൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. എന്തായാലും നല്ല രീതിക്കുള്ള ഗണ്ണുകാരൊക്കെ എടുത്തു വെച്ചുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത്. എന്തായാലും കിട്ടുന്നതിന് കുറവൊന്നുമില്ല. എന്തായാലും നമ്മളും തിരിച്ചങ്ങോട്ട് കൊടുക്കുന്നതിനും കുറവില്ല. എന്തായാലും നാല് കിലോ ഓൾറെഡി അടിച്ചു വെച്ചിട്ടുണ്ട്. എന്തായാലും ഗൈസ് ഒക്കെ മലയുടെ മണ്ടിയിൽ നിന്ന് താഴോട്ടൊരു എനിമി ഓടുന്നുണ്ട്. അവൻ എന്തായാലും കുറച്ച് ഡാമേജുകളൊക്കെ കൊടുത്ത് ചെക്കൻ ഗ്ലൂ വാളുകളൊക്കെ ഇട്ടിട്ടുണ്ട്. എന്തായാലും ഹുക്കൊക്കെ ആയിട്ട് പോകുന്നുണ്ട് പയ്യൻ. നമ്മളെന്തായാലും പുറകെ കയറി റഷ് ചെയ്യുവാണ്. എന്തായാലും ഗ്ലൂ വാൾ ഇട്ട് അങ്ങോട്ട് കയറി നോക്കാം. എന്തായാലും അവൻ്റെ ടീമേറ്റ് ആണെന്ന് അവിടെ ഇല്ലെങ്കിൽ നമുക്ക് നൈസായിട്ട് ആ ഒരു കില്ലെടുക്കാം. ഓക്കെ ഗൈസ്, ഇപ്പോൾ സ്കാറിന് കൊള്ളാന്ന് പറഞ്ഞപ്പോൾ സ്കാറിന് നേകത്ത് നേരാവണ്ണം പിടിക്കുന്നത് പോലും ഇല്ല വെടി വെക്കുന്ന ആ ഒരു ബുള്ളറ്റ് ആണെന്നും. അപ്പോൾ എന്തായാലും നൈസായിട്ട് ഒരു ഫ്രീസറുകളൊക്കെ എടുത്തെറിഞ്ഞ്. ഓക്കെ, ചെക്കൻ തീർന്നിട്ടില്ല. എന്തായാലും ഇവിടെ ഉണ്ട് ഗൈസ്. എന്തായാലും ആ ഒരു പെട്ടിക്കൂടിൻ്റെ അകത്ത് കയറിയിരുന്നു. നമ്മളെന്തായാലും അവിടെ നിന്ന് സ്കാറിന് അടിച്ച് അങ്ങ് നോക്കാക്കി. എന്തായാലും ഈ ഒരു കില്ല് കാര്യങ്ങളൊക്കെ ഫിനിഷ് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ ഗൈസ് ഒക്കെ എവിടെയൊക്കെ കാറിൻ്റെ സൗണ്ട് കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. ഇനി നമ്മുടെ ലംബോർഗിനിയാണ് എടുത്ത് കിടിലൻ ടീമേറ്റൊക്കെ വന്ന് ഇറങ്ങുമോ ഗൈസ്. ഓക്കെ, പറഞ്ഞ ടൈമിൽ തന്നെ ആ ലംബോർഗിനി കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് രണ്ടുപേര് ഗൈസ് അവിടെ ലാൻഡ് ആയിട്ടുണ്ട്. എന്തായാലും ഗൈസ് പുറക്കിൽ നിന്നും ബേക്കിൽ നിന്നും ഫ്രണ്ടിൽ നിന്നും സൈഡിൽ നിന്നും എല്ലായിടത്തുനിന്നും അടി. ഓക്കെ, ഒരു മെഡിക്കറ്റ് കാര്യങ്ങൾ പോലും അടിക്കാനുള്ള ടൈം കാര്യങ്ങളൊന്നും ഇവന്മാർ തരുന്നില്ല.
എന്തോ ഭാഗ്യത്തിന് ഗൈസ് മണ്ടന്മാരെന്നെ അടിച്ചില്ല, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ഓക്കെ, ടീമേറ്റൊക്കെ ആണെങ്കിൽ ഏതോ ബംഗാളീസാണ്, അത് മൂന്ന് പെട്ടി ഒരുത്തനായ ബേക്കും അടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഗൈസ് ഫ്രണ്ടിലോട്ട് കയറിയപ്പോൾ ഒരുത്തൻ നിൽക്കുന്നു, അവനെ ഹെഡ് ഷൂട്ട് കാര്യങ്ങളൊക്കെ കൊടുത്ത് അവർ ടീം ഫുള്ളി വൈപ്പാക്കിയിട്ടുണ്ട്. ഓക്കെ, അത് ഞാനാണോ അല്ലേന്ന് അറിയത്തില്ല. എന്തായാലും ഓക്കെ, മണ്ടയിലൊരുത്തൻ നോക്കായി കിടപ്പുണ്ട്. എന്തായാലും നൈസായിട്ട് ഓക്കെ ഗൈസ്, ആ ഒരു ടീം കാര്യങ്ങളൊക്കെ വൈപ്പ് കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. എന്തായാലും ടീം വൈപ്പ് കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ എട്ട് കില്ലുകളൊക്കെ അടിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ മതി. വേറെ ലെവലായിട്ടുള്ള മാച്ച് കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മുടെ ഈ ഒരു ബെർമൂഡയിൽ നമ്മൾ ഇതുവരെ നടത്തിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും മുന്നോട്ടും അതുപോലെ ആയി ബുയടിക്കാൻ പറ്റുമെന്നൊന്നും അറിയത്തില്ല. എന്തായാലും കാറുകളൊക്കെ എടുത്തുകൊണ്ടൊന്ന് പറന്ന് വന്ന് ഗൈസൊക്കെ നമ്മളെ ടീമേറ്റിലൊക്കെ പൊക്കി വിടാം. എന്തായാലും രണ്ടുപേരും ഇപ്പോഴും ആക്റ്റീവായിട്ടുണ്ട്. അവന്മാർ പോകുന്നതിന് മുമ്പ് പയ്യന്മാരെയും കൂടെ അങ്ങ് ഫ്രണ്ട് ആ ഫ്രണ്ടല്ലേ ഗൈസ്, നമ്മൾ അവന്മാരെ ഫ്രണ്ട് പോലെയാണ്. അപ്പോൾ നമ്മളെന്തായാലും അവന്മാരെയും കൂടെ നൈസായിട്ട് അങ്ങ് പൊക്കി വിട്ടിട്ടുണ്ട്. എന്തായാലും നോക്കാം ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന്. അപ്പോൾ എന്തായാലും ഞാൻ എനിക്ക് വേണ്ട സംഭവം കാര്യങ്ങളൊക്കെ ഇവിടുന്ന് മേടിക്കുവാണ് ഗൈസൊക്കെ. എന്തായാലും മേടിച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ട് നമ്മൾ നേരെ വന്ന നമ്മുടെ ഫാക്ടറിയിലാണ്. ഫാക്ടറിയിൽ വന്ന് ഓക്കെ ഇവിടെ എനിമീസുകളൊക്കെ ഉണ്ടോ എന്ന് ഇങ്ങനെ ചിന്തിച്ചപ്പോൾ ഗൈസൊക്കെ ഫ്രണ്ടിൽ ടീമാണെന്ന് തോന്നുന്നു. എന്തായാലും കുറച്ച് അടിയാളൊക്കെ കൊടുത്തൊരുത്തനെ കണ്ടപ്പോൾ തന്നെ ആ ഒരുത്തനെ ഓക്കെ ഒരുത്തനല്ല ഗൈസ്, അവിടെ കുറേ അവന്മാരുണ്ട്. എന്തായാലും നേരെ കയറി ചെന്ന് ആ ഒരു ടീമുകളൊക്കെ വൈപ്പ് ചെയ്യാൻ നോക്കി നോക്കാം. ഓക്കെ, നല്ല അടി ഇങ്ങോട്ട് കിട്ടുന്നുണ്ട്, അങ്ങോട്ട് ഒരു ഹെഡ് ഷോട്ട് കൂടെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഗൈസ് ഇവൻ്റെ ടീമേറ്റ് തന്നെ ഓക്കെ. എന്തായാലും ഇവിടെയും കൂടെ ഗ്ലൂ ആളിട്ട് കവർ ചെയ്യാം. എന്തായാലും കവർ ചെയ്യാനൊക്കെ എടുത്ത് കയറി ചെല്ലാൻ നേരത്ത് ഗൈസ് ചെക്കൻ വാരി പറക്കി ഗ്ലൂ ആളൊക്കെ ഇട്ട് എന്തായാലും കയറി ചെന്ന് ഗൈസ് ഇപ്പോൾ ഫുള്ള് ടീം വൈപ്പാണ് ഗൈസ് നമ്മളാക്കുന്നത്. എന്തായാലും ഇതിലെ രണ്ട് പേര് മാത്രമേ ഉള്ളായിരുന്നു, അവന്മാരെ റിവൈവ് ആകാണ്ട് അടിക്കാൻ വന്നതാണ് ഗൈസ്. ഒക്കെ എന്തായാലും ഞാൻ സോളോ പ്ലെയർ അല്ലേ എന്ന് പറഞ്ഞ് കയറി അടിക്കാൻ വന്നതാണ്. ചെക്കന്മാർ ഫുള്ളി ഓക്കെ നമ്മൾ പെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. എന്തായാലും നമ്മുടെ പീക്ക് കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മളെല്ലാ സ്ഥലത്തും ഗൈസ് ഒക്കെ പോയി കില്ലുകളൊക്കെ വാരുവാണ്. അപ്പോൾ എന്തായാലും പീക്ക് ചെയ്ത് ഒരുത്തൻ ഡൗൺ, ഓക്കെ അടുത്തവൻ ഡൗൺ ഗൈസ്. ഒക്കെ എന്തായാലും ഓക്കെ ചെക്കന്മാർ അവിടെ നിൽപ്പുണ്ട്. എന്തായാലും ഗൈസ് ഒക്കെ റെക്കോർഡ് ചെയ്യുമ്പോൾ ചെറിയ ലാഗ് കാര്യങ്ങളൊക്കെ അടിക്കുന്നുണ്ടാണ് ഈ ഒരു സ്ഥലത്തെത്തിയപ്പം ഫുള്ള് പോയി ഗൈസ്. എന്തായാലും കുറേ കില്ലുകളൊക്കെ നമ്മൾ അടിച്ചിട്ടുണ്ട്. ഓക്കെ, എന്തോ ഗൈസ് എന്തൊക്കെ സംഭവിക്കുന്നു. എന്തായാലും നമ്മൾ കില്ലുകളൊക്കെ അടിച്ച് ഇവിടുന്ന് മൂന്ന് കില്ലുകളൊക്കെ ഓൾറെഡി ഇപ്പോൾ സെറ്റാണ്. ഇപ്പോൾ ഇതോ ഫ്രണ്ടിൽ വേറൊരുത്തൻ നിൽപ്പുണ്ട്. എന്തായാലും ഗൈസ് അവനെ നൈസായിട്ട് കയറി അടിക്കാം. ഓക്കെ, ചെക്കൻ്റെ എം ടു ഫോർ നയൻ എങ്ങാണ്ടാണ് ഗൈസ്. ഓക്കെ, അവിടെ നിന്നൊക്കെ അടിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ഓക്കെ കവറുകളൊക്കെ എടുത്ത് നേരെ ഗ്ലൂ ഇട്ട് റഷ് ചെയ്ത് ഓക്കെ ആ ഒരു കില്ലുകളൊക്കെ ഫിനിഷ് ചെയ്യാൻ പറ്റും നോക്കാം. എന്തായാലും ഗൈസ് ടോട്ടലി നാല് പേര്. ഓക്കെ, ഇനി ഒരുത്തനൂടെ ഉള്ളു ഗൈസ്. ഈ ഒരു ചെക്കൻ പെട്ടിയായിട്ടുണ്ട്. എന്തായാലും ഗൈസ് ഞാനിവിടെ നൈസായിട്ട് ഇങ്ങനെ ഇരുന്ന വഴിക്ക് ഗൈസ് ഓക്കെ നമ്മുടെ പീക്കിൻ്റെ വീട്ടിൻ്റെ വണ്ടിയിൽ ഞാൻ ശ്രദ്ധിച്ചില്ല ഗൈസ്, അതാണ് എനിക്ക് കുഴപ്പമായത്. എന്തായാലും ഗൈസ് ചെക്കൻ എ ഡബ്ല്യു എടുത്ത് നൈസായിട്ട് ഗൈസ് ഒക്കെ ആ ഒരു നമുക്ക് എണീക്കാൻ പോലുള്ള ടൈം തന്നില്ല, പെട്ടിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ടീമേറ്റിൻ്റെ കാര്യം പറയണ്ട, ബംഗാളീസാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഗുണമാണ് ഗൈസ്. ഓക്കെ, എന്തായാലും കളി കാര്യങ്ങളൊക്കെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അടുത്തോടി കാണാം. Bye guys.